പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ ഞാറ്റുവേല ചന്ത വീടുകളിലേക്ക് പദ്ധതിയുടെ ഭാഗമായി പോർക്കുളം പഞ്ചായത്തിൽ പാറപ്പുറം അങ്കണവാടിയിൽ വെച്ച് നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടന കർമ്മം കുന്നംകുളം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ AC Joseph നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ കരീം പന്നിത്തടം മുഖ്യാതിഥിയായിരുന്ന ചടങ്ങുകൾക്ക് പഞ്ചായത്ത് മെമ്പർ ബിജു കോലാടി അധ്യക്ഷത വഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് പദ്ധതി വിശദീകരണവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക ആനി ടീച്ചർ ചടങ്ങുകൾക്ക് നന്ദി പറഞ്ഞു. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ചന്തയിൽ ഫലവൃക്ഷ തൈകൾക്ക് 15% മുതൽ 40 ശതമാനവും സൂപ്പർ ജൈവവളത്തിന് 20% സബ്സിഡിയോടുകൂടി സൗജന്യമായി വീട്ടിലെത്തിച്ചേരുകയും ചെയ്യും. ആവശ്യക്കാർ 8111907901 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.